Hello guys, welcome back to jo jamsh. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇതിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാല് ഇന്നലത്തെ അതേപോലെ തന്നെ ഒരുപാട് ദിവസം കാലം മുമ്പെടുത്ത് വെച്ച വീഡിയോ ആണ്. അന്നത്തെ സാഹചര്യം മൂലം എനിക്കിടാൻ പറ്റിയില്ല. പക്ഷെ ഇന്നും സാഹചര്യത്തിന് മാറ്റമൊന്നുമില്ല. പക്ഷെ നമ്മൾ മാറി, നമ്മൾ സ്വയം മാറി. പ്രശ്നം പ്രശ്നത്തിന്റെ വഴിക്ക് പോട്ടെ, നമ്മൾ നമ്മളെ വഴിക്ക് പോവാന്നുള്ളൊരു മൈൻഡ് സെറ്റിലേക്ക് എത്തി ഗൈസ്. അപ്പൊ അങ്ങനെ ഞാൻ വീണ്ടും വീഡിയോസ് റീസ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു, പൂർവാധീനം ശക്തിയോടെ തുടങ്ങാമെന്ന് വിചാരിച്ചു ഗൈസ്. അപ്പൊ അങ്ങനെ ഇത് എങ്ങോട്ടാണ് ഈ പോക്കെന്ന് വെച്ചാൽ, ഡെലിവറി കഴിഞ്ഞ് 35-ാമത്തെ ദിവസം എൻ്റെ സമ്മറിയിൽ എനിക്ക് അവിടുന്ന് കിട്ടിയ ഇത്തീസ് ഹോസ്പിറ്റലിലായിരുന്നു എൻ്റെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ. അതിൻ്റെ വീഡിയോസൊക്കെ ഉണ്ടല്ലോ അതിൽ, നിങ്ങൾ കണ്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ അങ്ങനെ എന്താ ഇനിയും കുട്ടീനെയും കാണിക്കാൻ പറഞ്ഞിട്ടുള്ളൊരു ദിവസമാണ്. സമ്മറിയിൽ 35-ാമത്തെ ദിവസമാണ്. ശരിക്കും നമ്മൾ 40 കഴിഞ്ഞിട്ടാണ് ഡോക്ടറെ കാണിക്കാൻ പോവല്. അപ്പൊ എനിക്ക് കാണിക്കാണ്ട് കുട്ടിക്ക് കാണിക്കാണ്ട്. അപ്പൊ ഞങ്ങള് അതിൽ പറഞ്ഞ ആ ഡേറ്റിന് തന്നെ 35-ാമത്തെ ദിവസമാണ് കേട്ടോ ഹോസ്പിറ്റലിലേക്ക് പോണത്. അപ്പോ എന്താ ഡെലിവറി കഴിഞ്ഞിട്ട് നമ്മളെല്ലാവർക്കും സ്വീറ്റും സ്വീറ്റ്സും കാര്യങ്ങളും മിഠായിയൊക്കെ കൊടുത്തിനു. പക്ഷെ ഡോക്ടർക്കൊരു സ്പെഷ്യലായിട്ട് എന്തെങ്കിലും കൊടുക്കണം എന്നുണ്ടായിരുന്നു. കാരണം അത്രയും ഫ്രണ്ട്ലി ആയിട്ട് ആണ് നമ്മളോട് ബിഹേവ് ചെയ്തിന് കേട്ടോ. പിന്നെ ലേബർ റൂമിൽ സിസ്റ്റേഴ്സും കാര്യങ്ങളും പറയുകയാണെങ്കിൽ നല്ല ഇത്രയും കെയർ എനിക്ക് വേറെ കിട്ടിയിട്ടില്ല. കാരണം ഞാൻ ഫസ്റ്റ് മഞ്ചേരി ഹോസ്പിറ്റലിലായിരുന്നു, ലേബർ റൂം ഭയങ്കര കഷ്ടമായിരുന്നു. പക്ഷെ ഇത് അങ്ങനെയൊന്നല്ല കേട്ടോ, എത്ര ആൾക്കാരുണ്ടെങ്കിലും ഭയങ്കര ട്രീറ്റ്മെന്റ് ആണ്, നല്ല കെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു ഉമ്മാൻ്റെ ഒക്കെ പോലെ തന്നെ കെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡോക്ടറായാലും അതേപോലെ തന്നെ നല്ല ഫ്രണ്ട്ലി ആയിട്ടാട്ടോ തോന്നുന്ന, ഒരു ഡോക്ടർ എന്നുള്ളൊരു ഇതൊന്നുമില്ല. അപ്പൊ അങ്ങനെ ആള് ഭയങ്കര ബിസിയാണ്. പക്ഷെ നമ്മൾ എന്താണ് ട്രീറ്റ് ചെയ്യുമ്പോൾ ആ ഒരു ഇതിലാട്ടോ ട്രീറ്റ് ചെയ്യുക. അപ്പൊ അങ്ങനെ എന്താ നമ്മൾ കാണിക്കാൻ പോയി, അവിടെ എത്തി. പിന്നെ ഡോക്ടറിന്റെ ഹസ്ബൻഡായാലും കുട്ടികളുടെ ഡോക്ടറായിട്ട് അവിടെ ഉണ്ടായിരുന്നു. അപ്പം മൂപ്പര് നല്ല ഒരു എന്താ ഇതാട്ടോ നമുക്ക് തരിക, ഒരു പേഷ്യൻസ് എന്നുള്ള ഇതൊന്നുമില്ല. അപ്പൊ അങ്ങനെ യാരിനെ കണ്ട് ഷെയ്ക്കാൻ്റെ കൊടുത്തു. ഇതാണ് കേട്ടോ ഡോക്ടറിന്റെ ഹസ്ബൻഡ്.
പത്തായ കണ്ടി, പത്തായ കണ്ടി, കണ്ടി, കണ്ടി.
അപ്പോ അങ്ങനെ നമ്മള് വെയിറ്റും കാര്യങ്ങളും ഒക്കെ കുട്ടീനെ കാണിക്കാനുള്ളതും എന്നെ കാണിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു കൊടുത്തിരുന്നു.
അല്ല.
അപ്പോഴാണ് ജംഷിന്റെ ഇനീഷ്യലി ഭയങ്കര പ്രശ്നമായത്.
94 00.
ആർക്കും ഒരു പ്രാവശ്യം പറഞ്ഞാൽ മനസ്സിലാവില്ല, എന്താണെന്നറിയില്ല ഗൈസ്.
അപ്പോഴാണ് വിചാരിച്ചത് ഇംഗ്ലീഷിലൊക്കെ നോക്കിയിട്ട് കല്യാണം കഴിച്ചാൽ മതിയെന്നു. എന്താ ചെയ്യാം. അങ്ങനെ ബേബി ചെറിയ കരച്ചിലും കാര്യങ്ങളൊക്കെ ആയി. അങ്ങനെ നമ്മൾ ഡോക്ടർ എന്നെ വിളിക്കണ ഊഴമെത്തി ഗായ്സ്. അങ്ങനെ ഡോക്ടറെ കണ്ടു. ഡോക്ടർക്ക് എന്താ ചോക്ലേറ്റ് കൊടുത്തു. അപ്പൊ ഡോക്ടർ പറഞ്ഞു, എന്താ തന്നെ 35 ദിവസത്തിലായിട്ടുള്ളൂ, 40ക്ക് വന്നാ പോരെന്ന് ചോദിച്ചു. പക്ഷെ എന്റെ സമ്മറിയിൽ ഇങ്ങനെയായിരുന്നു ഡോക്ടർ എന്ന് പറഞ്ഞ് ഞാൻ കാണിച്ചു കൊടുത്തു.
ആ സമ്മറി വായിച്ചില്ലേ, അതില് 35 എന്ന് പറഞ്ഞതേ. പിന്നെ ഇതിൽ എഴുതിയതുണ്ടോ, ഒരു 15 ആണോന്ന് വിചാരിച്ചു പോയി ആദ്യം. അല്ലേ?
എന്റെ ഫോണിങ്ങനെ എടുക്കലൊക്കെ.
ആ സാരല്ല. ഇതാ അന്ന് ഞങ്ങൾക്ക് മുട്ടായി. പിന്നെ ഞങ്ങൾ പോയപ്പോ അത് ആ നേരത്തിന് എന്തെങ്കിലും കൊടുത്തില്ല.
അങ്ങനെ നാസി ഡോക്ടർക്ക് നമ്മൾ മുട്ടായൊക്കെ കൊടുത്ത് അവിടുന്ന് അങ്ങനെ ഇറങ്ങി. ഇനി നമ്മളുടെ നെക്സ്റ്റ് ഊഴം എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ ഡോക്ടർ, അതായത് നാസി ഡോക്ടറെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പോവാണ് കേട്ടോ. അപ്പം അത് മേലെയാണ് കാണിക്കണ റൂമും കാര്യങ്ങളൊക്കെ. അന്ന് അവിടെ ആയിരുന്നു കേട്ടോ ഒപ്പി ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ നമ്മൾ മേലേക്ക് പോയി എന്താ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ ബേബിന്റെ വെയിറ്റും കാര്യങ്ങളും മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ എങ്ങോട്ട് പോയി, 35 ദിവസത്തിലായിട്ടുള്ളൂ, നമ്മളെ 40 വരുന്നുണ്ടല്ലോ.
എന്നാ ഓക്കെ ബൈ.
അപ്പൊ 40-ന് വേണ്ടിയിട്ട് നമ്മളെ ഡ്രസ്സ് എടുക്കാൻ സ്റ്റുഡിയോയിൽ കയറി. അപ്പൊ അങ്ങനെ അവിടുന്ന് 40-നുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബാക്കി നാളെ ഗൈസ്, ബൈ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ചെറിയ വീഡിയോ ഉള്ളൂ, അധികം ലെങ്ത്തും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ അങ്ങനെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പൊ ഇനിയും നല്ല വീഡിയോസുമായി ഞാൻ വീണ്ടും വരാം. അതുവരെ ബൈ, thanks for watching.